Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഗോതമ്പിൻ്റെ അടയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ദിവസമായി നമ്മൾ ഈ ഗോതമ്പടയൊക്കെ ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് അങ്ങനെ അവിടെ തയ്യാറായിക്കോട്ടെ. അപ്പോൾ ഇന്ന് രാവിലെ മാവിൻ്റെ ചുവട്ടിൽ നിന്ന് നമുക്കൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പഴുത്ത നല്ല മാങ്ങയാണ്. ഇനി നമുക്കുണ്ടല്ലോ സാമ്പാർ കിറ്റിൽ നിന്ന് കുറച്ച് കഷ്ണങ്ങളൊക്കെ എടുത്ത് മാറ്റി വയ്ക്കാം. സാമ്പാർ വെക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിന് പരിപ്പ് ഞാൻ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളൊക്കെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടതിന് ശേഷം നമ്മളെടുത്തും കഴിഞ്ഞ് ഒരു മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് അരിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതിലിതാ മഞ്ഞൾപ്പൊടി ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെക്കാൻ പോവാണ്. അതോടൊപ്പം തന്നെ ഇതാ ഈ പരിപ്പ് വെന്തതും കൂടി നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ മൺകലത്തിൽ കിടന്നിങ്ങനെ നല്ലപോലെ വെന്തിട്ടുള്ള സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗോതമ്പടയൊക്കെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗോതമ്പടയിൽ നമ്മൾ ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ജീരകവും ഒക്കെ നമ്മളതിൽ ചേർക്കും കേട്ടോ. അങ്ങനെ ഇതാ സാമ്പാറിനുള്ളതുമായിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തും കഴിഞ്ഞിട്ട് അതും കൂടി ഈ മൺകലത്തിലെ കഷ്ണങ്ങളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. നല്ലൊരു എന്താ പറയുക, അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് വറുത്തിട്ട് അതും കൂടി ഇടും. ആ വറുത്ത് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ നമ്മൾ കായപ്പൊടിയും കൂടിയിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ആ കായപ്പൊടിയും ഇതൊക്കെ കൂടെ അങ്ങോട്ട് ഈ മൺകലത്തിലേക്ക് അങ്ങോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ അത് തിളച്ച് തിളച്ച് ഒരുവിധം വേവാകുമ്പോഴാണ് ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാറ് കേട്ടോ. പിന്നെ ഓടിപ്പോയി കഴിഞ്ഞ് കറിവേപ്പിലയൊക്കെ പറിച്ചു കൊണ്ടുവന്ന് അതൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ തിളച്ച് വേവുന്ന ആ ഒരു സാമ്പാറിന് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെന്ത് കഴിയുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ വാളൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതും പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിക്കും. അതുപോലെ തന്നെ ഇറക്കാറാകുന്ന സമയത്ത് കുറച്ച് ശർക്കരയും കൂടി ചേർക്കും കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ സാമ്പാർ വെക്കാത്തവരുണ്ടെങ്കിൽ വെച്ച് നോക്കിക്കോളൂ കേട്ടോ. എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുക്കറിൽ ഫുള്ളും വെക്കാറുണ്ട്, അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോഴേക്കും ഞാൻ ആ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ ഇതാ ഇത്രയൊക്കെയാണ് വറ്റിയിരിക്കുന്നത്, പോരാ, അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ആയിക്കോട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ചായയൊക്കെ വെക്കാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ കഷ്ണങ്ങളിൽ ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ഈ വെണ്ടക്കായ ഇടുന്നത് കേട്ടോ. അല്ലെങ്കിൽ വെണ്ടക്കായ അങ്ങോട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയും ഒരു രസമല്ലേ വെണ്ടക്കായൊക്കെ ഇങ്ങനെ ശരിക്കും അതുപോലെ തന്നെ കിടക്കണം അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് മറ്റ് കഷ്ണങ്ങളുടെ ഒപ്പം ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പാകമായി വരുന്ന ഒരു സമയത്താണ് കുറച്ച് സമയം ഒന്ന് ആവി കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വെണ്ടയ്ക്കും വേവും. ഇനിയുണ്ടല്ലോ ദാ ചോപ്പർ കൂട്ടനിൽ നമ്മൾ ബീട്രൂട്ട് ഇട്ടും കഴിഞ്ഞിട്ട് അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തു തന്നത് രമേശ് ചേട്ടനാണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്താൽ വലിക്കാനൊക്കെ നിൽക്കുമ്പോഴേക്ക് രമേശ് ചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് അതൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ദാ സാമ്പാറൊക്കെ ശരിയായിട്ടുണ്ട്, നല്ല രീതിക്ക് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടുകും അതുപോലെ തന്നെ ഉലുവയും പിന്നെ കറിവേപ്പിലയും കൂടിയിട്ട് താളിച്ചങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ സാമ്പാർ റെഡിയായി. ഇനി അത് ഇരുന്നും കഴിഞ്ഞ് കുറച്ചും കൂടിയും കുറുകിക്കോളും അതിൻ്റെ ഗ്രേവിയൊക്കെ കേട്ടോ. അപ്പോൾ അത് വേണ്ടിയിട്ട് ഇതാ ഇതൊക്കെ കാച്ചി ഒഴിക്കുകയാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുൻപ് തന്നെ കുളിക്കും കേട്ടോ ഞാൻ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കാറുള്ളത് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. ചിലരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില വീട്ടമ്മമാർ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടേ കുളിക്കുകയുള്ളൂ എന്നുള്ള ആ ഒരു വാശിക്ക് ജോലി ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഉച്ച സമയമൊക്കെ ആവും മിക്കവാറും കുളിയൊക്കെ കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമുക്ക് ജോലിയൊക്കെ ചെയ്യാം, അതോടൊപ്പം തന്നെയൊക്കെ നമ്മൾ കുളിയും കൂടി രാവിലെ തന്നെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ജോലികൾ ചെയ്യാനുള്ളൊരു പോസിറ്റീവ് എനർജിയൊക്കെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കടുകും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിൽ ഞാൻ മുളക് പൊടി ചേർക്കേ ഇല്ല കേട്ടോ. അതിന് എനിക്കിഷ്ടമില്ല. പച്ചമുളക് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ എനിക്ക് നല്ല ഇഷ്ടം. അതുപോലെ തന്നെ അവസാനം കുറച്ച് നാളികേരവും ചേർക്കണം. ഈ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു വേപ്പില കുറച്ചും കൂടി പറിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് വന്നതാണ്. ഭയങ്കര ബഹളം നമ്മുടെ കോഴിമക്കൾ ഈ ഒരു സമയത്ത് കേട്ടോ. അപ്പോൾ അല്ലിയുടെയാണ് ഒച്ച, എന്നെ കണ്ടതും അല്ലി വേഗം അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ചെടികളുടെ കടക്കയിലേക്ക് നോക്കിയിട്ടാ. അങ്ങനെ നോക്കുമ്പോഴാണ് ചെത്തിക്കടക്കയിലേക്കാണ് അവൾ നോക്കി നിന്ന് കൊക്കുന്നത്. അപ്പോൾ അവിടേക്ക് നോക്കിയപ്പോൾ ദേ അവൾ മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. എടുക്കുമ്പോൾ തന്നെ നല്ല ചൂടുണ്ട്. ഇപ്പം തന്നെ മുട്ടയിട്ടിട്ട് എന്നെ വിളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവൾ അവിടെ തന്നെയാണ് മുട്ടയിടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒച്ച കേട്ട വഴി ഞാൻ ഓടി വന്ന് നോക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ദാ ബീട്രൂട്ട് ഇങ്ങനെ അടച്ചു വെച്ചും തുറന്നു വെച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ പാകമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു സ്പൂണോളം വെള്ളമൊക്കെ ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അത് റെഡിയായി എന്ന് കാണുന്ന സമയത്ത് നമുക്കതിലേക്ക് നാളികേരം കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെള്ളത്തിൽ വേവിക്കാതെ പതുക്കെ ഒന്ന് തെളിച്ചും ഒക്കെ ആയിട്ട് ഇങ്ങനെ അടച്ചും മൂടിയൊക്കെ വേവിച്ച് ആവിയിൽ ഇങ്ങനെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. ഇന്നപ്പം മീൻ കറികൾ കാര്യങ്ങളൊന്നും വെക്കുന്നില്ല കേട്ടോ. വൈകുന്നേരത്തിന് രമേശേട്ടൻ വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സാമ്പാറും ബീട്രൂട്ട് തോരനൊക്കെ മതി. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉണക്കമുള്ളൻ ഇരിക്കുന്നുണ്ട്, അത് വറുക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ രാവിലത്തെ ജോലികളൊക്കെ ചെയ്തു വെച്ചതിന് ശേഷം ഞാൻ ആ ബാഗൊക്കെ എടുത്ത് ഇറങ്ങാണ് കേട്ടോ. നമ്മുടെ വടമയിലുള്ള കൃഷിഭവനിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അതാ പലതരം തൈകൾ കണ്ടു. ഇത് ഇതാണെങ്കിൽ പപ്പായ തൈയാണ് കേട്ടോ. മുൻപൊക്കെ റെഡ് ലേഡി എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഇത് റെഡ് റോയൽ എന്ന് പറഞ്ഞിട്ട് പുതിയ ഇനം ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിലൊരു തൈ വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ നാടൻ കൊപ്പത്തൈകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ കേടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്തായാലും വാങ്ങാമെന്ന് വിചാരിച്ചത്. അമ്പത് രൂപ കൊടുത്തിട്ട് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചക്കറി തൈകളും ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഉച്ച തിരിഞ്ഞാണ് ഇനി അത് വെക്കാനായിട്ടൊക്കെ നിൽക്കുന്നത്. ലഞ്ചൊക്കെ കഴിച്ച് കുറച്ച് സമയം കിടന്ന് അതിനൊക്കെ ശേഷമാണ് കേട്ടോ ഞാൻ എവിടെ വെക്കണം എവിടെ വെക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വന്ന് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്താണ് ഈ പപ്പായ മരമൊക്കെ നല്ല രീതിക്ക് പിടിക്കുക. എനിക്ക് പപ്പായ പപ്പായ എന്ന് പറയുന്നത് ഞങ്ങളിവിടെ കൊപ്പക്കായ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ വീഡിയോയിലൊന്നും അധികം അങ്ങനെ പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ടാണ് ഞാൻ പപ്പായ എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ദാ ഇവിടെ ആഞ്ഞൊരു കുഴിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു കോഴിമക്കളൊക്കെ കൂട്ടിൽ കയറ്റിയതിന് ശേഷം കുഴിച്ചിട്ടാൽ മതി എന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കുഴി കുത്തി വെക്കാം, എന്നിട്ട് പിന്നെ വൈകിട്ട് അവർ കയറുന്ന സമയത്തെങ്ങാനും ഈ പപ്പായ തൈ അങ്ങോട്ട് നടാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുഴി കുത്തി വെച്ച് കഴിഞ്ഞിട്ട് ഒന്ന് അപ്പുറത്ത് പോയി ഇപ്പുറത്ത് വന്നപ്പോഴേക്കും അവരത് മൂടിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ വിക്കി അവിടെ കിടന്ന് നോക്കുന്നുണ്ട് കേട്ടോ ഞാൻ ചെയ്യുന്നതൊക്കെ. അവർ ചിക്കി ചകഞ്ഞ് ഞാൻ വന്ന് നോക്കിയപ്പോൾ അവിടെ അങ്ങനെ ഒരു കുഴി കാണാനില്ല കേട്ടോ. അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ അല്ലി. ആദ്യം തന്നെ അല്ലി ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴിയുടെ ആഴം പരിശോധിക്കായിരുന്നു കേട്ടോ. പുറത്തു നിന്ന് പരിശോധിച്ചിട്ട് അവൾക്ക് മനസ്സിലാവാനിട്ടെങ്ങാണ്ട് അവൾ അതിൻ്റെ ഉള്ളിൽ കയറിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വീണ്ടും ആദ്യം മണ്ണൊക്കെ കോരിയെടുത്തിട്ടാണ് ഒരു കുഴിയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങയൊക്കെ തൊലി ചെത്തി കഴിഞ്ഞിട്ട് അച്ചാറിന് വേണ്ടിയിട്ട് അരിയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ കിട്ടിയത് നമ്മുടെ പായമല വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലെ സീന ചേച്ചി തന്നതാണ് കേട്ടോ. അവിടെ പോയപ്പോൾ അപ്പോൾ ഞാൻ കൊണ്ടുവന്നതാണ്. പേരയ്ക്ക മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലാണ്, പേരയ്ക്കയുടെ ഒരു സ്മെല്ലാണല്ലോ അതിനുള്ളത്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് ഇന്ന് ഉപ്പിട്ടും കഴിഞ്ഞിട്ട് കല്ലുപ്പിട്ടും കഴിഞ്ഞിട്ട് വെക്കും. എന്നിട്ട് നാളെയാണ് നമ്മളത് അച്ചാറുണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൽ കല്ലുപ്പൊക്കെ ചേർത്ത് കുലുക്കിയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ വൈകിട്ടായപ്പോഴേക്കും ദാ ഞാൻ വിചാരിച്ചു ഈ ചെടികളൊക്കെ വല്ലാതെ ഇങ്ങനെ എന്താ പറയുക മതിലിൽ നിന്ന് ഇറങ്ങി വന്ന് നില മുട്ടിയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വെറ്റിലയാണ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് മാറ്റുന്നത് കേട്ടോ. ആ വെറ്റിലയൊക്കെ മാറ്റി അതുപോലെ തന്നെ ഓരോരോ ചെടികളിങ്ങനെ കിടക്കുന്നതൊക്കെ ഇങ്ങനെ ആകെ അലങ്കോലമായിട്ട് കിടക്കണം. ഒന്നാമത്തെ മഴക്കാലമാണല്ലോ. മഴക്കാലം എന്ന് പറഞ്ഞ മാതിരി മാത്രം തന്നെ ഇതാ പുറത്ത് മഴ പെയ്യുന്ന സൗണ്ടും കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇതൊന്നും കൂടി ഇങ്ങനെ നിലത്ത് കിടന്ന് കഴിയുന്ന പോലെയാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആവൂലേ. അപ്പോൾ മഴക്കാലത്തിന് മുൻപായിട്ട് നമ്മൾ ഇതുപോലെയുള്ള ജോലികളൊക്കെ ചെയ്തു വെക്കണം അല്ലേ. അല്ലെങ്കിൽ മഴ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇതുപോലെ വെട്ടാനും ഇതിനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി അങ്ങോട്ട് അതിൻ്റെ നീട്ടങ്ങളൊക്കെ അങ്ങോട്ട് കുറച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വെട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വെട്ടുമ്പോൾ അമ്മ ഇതൊക്കെ വാരിക്കളയാനൊക്കെ വേണ്ടിയിട്ടുള്ള അടിക്കലും വാരലും എങ്ങോട്ടാ ചെയ്യണ്ടേന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇതാ മൗഗ്ലിക്കുട്ടനും എന്താ കാര്യമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് വരുന്നുണ്ട് കേട്ടോ. നിക്കുമോനും സംഘമൊക്കെ ഇങ്ങനെ അവിടെ ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് ഇതൊക്കെ ചെയ്യുന്നത് കാണണം, അതുകൊണ്ട് അവനിങ്ങനെ ഇവിടെ വന്ന് ടൈലിൽ കിടക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെട്ടിയിടുന്നതും ഒക്കെ അവൻ നോക്കി ഇങ്ങനെ കിടക്കാണ് കേട്ടോ. മൗഗ്ലി നീ കിടക്കടാന്ന് പറഞ്ഞാൽ കുറച്ചങ്ങോട്ട് നീങ്ങും, പിന്നെ അല്ലാതെ അങ്ങോട്ട് ദൂരേക്കൊന്നും അവൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ദൂരെ അങ്ങോട്ട് നീങ്ങി നീങ്ങിയാണ് അവൻ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കിയിട്ട് വേണം ഈ ഗ്രോ ബാഗുകളൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടിഭാഗമൊക്കെ അടിച്ചും കഴിഞ്ഞിട്ട് വൃത്തിയാക്കണം. ഇന്ന് ക്ലീൻ ക്ലീൻ ആക്കിയിട്ട് തന്നെ കാര്യം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്കോരോ തോന്നലാണ് അല്ലേ. ചില ജോലികളൊക്കെ ചെയ്തിട്ട് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പരിസരം വൃത്തിയാക്കാനും ഇറങ്ങുമല്ലേ. അപ്പോൾ എന്തായാലും ആരും ഇറങ്ങിയിട്ടില്ലെങ്കിൽ തന്നെ ഇതുപോലെയൊക്കെ ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും, ആഹാ എനിക്കും ചെയ്യണം എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. അപ്പോൾ അതുപോലെ നിങ്ങളൊക്കെ ചെയ്തോളൂ കേട്ടോ. മഴയ്ക്ക് മുൻപായിട്ട് നമ്മുടെ പരിസരമൊക്കെ വൃത്തിയാക്കിക്കോളൂ. അപ്പോൾ ഈ വശത്തായിട്ട് വയലറ്റ് കളറ് ഇടാമിക്കാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ഇതിൻ്റെ. പക്ഷെ കിടക്കുന്നത് കിടപ്പ് കണ്ടില്ലേ, മൗഗ്ലി കിടക്കുന്ന പോലെ തന്നെയാണ് ഈ ചെടിയും കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടി അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തന്നെ വളർന്നോളും. ഇനിയിപ്പോൾ മഴയും കൂടി കിട്ടുമ്പോൾ ഒന്നും പറയണ്ട, വേഗത്തിൽ വളർന്നോളും. അതുകൊണ്ട് വിഷമം തോന്നിയാലും ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. എന്നാലാണ് ഇത് നിറയെ പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റണം. അതുപോലെ തന്നെ മുറ്റത്ത് ടൈലിട്ടിട്ടില്ലെങ്കിൽ പുല്ലൊക്കെ മുളച്ച് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കളഞ്ഞായിട്ട് നല്ല ഭംഗിയായിട്ട് ഐശ്വര്യമായിട്ട് നമ്മുടെ പൂമുഖം നമ്മളെപ്പോഴും ഇടണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നല്ലാത്ത വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് എനർജി എന്തോ ഒരു ഇതൊക്കെ നമുക്ക് തോന്നിപ്പോകൂല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിക്ക് തന്നെ വീടും പരിസരമൊക്കെ ഇട്ട് നോക്കിക്കോളൂ. ആ വീട്ടിലേക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ അറിയാതെ തന്നെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാതെ മുട്ടപ്പും പുല്ലും വളർത്തി ആകെ ഒരു വെടുപ്പും വൃത്തിയില്ലാതെ ഇട്ടിട്ട് എനിക്ക് മാത്രം നല്ലതൊന്നും വരുന്നില്ല, ഞങ്ങളുടെ വീട്ടിൽ മാത്രം നല്ലതൊന്നും സംഭവിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ആ പരിസരമൊക്കെ വൃത്തിയാക്കി നമ്മൾ ഇടാ, നല്ല രീതിക്കൊക്കെ ഇടുമ്പോൾ നല്ല ഐശ്വര്യവും ഭാഗ്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വന്നോളൂ കേട്ടോ. അങ്ങനെ ഇതാ അടിച്ചു വാരി വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിന് മുൻപ് കാട് പിടിച്ച് കിടക്കുന്ന പോലെയാണ് തോന്നിയത് ഈ ചെടികളുടെ നീട്ടം കൊണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റിയപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനെയും കാണാനില്ല. മൗഗ്ലിക്കുട്ടൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് റോഡ് സൈഡിൽ പോയി കിടക്കാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ വൃത്തിയായി കിടക്കുകയല്ല, ഇനിയിപ്പോൾ ഞാനായിട്ട് വൃത്തികേടാക്കണില്ല എന്നും പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എന്താ അവിടെ പോകാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടൻ വരേണ്ട സമയമായിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. വൃത്തിയാക്കിയ സ്ഥലത്ത് ഇതാ ഞാനിങ്ങനെ ആസ്വദിച്ച് അങ്ങോട്ട് നിന്നതാണ് കേട്ടോ. ഇനി ഇങ്ങനെ നിന്നാൽ മാത്രം പോരാ, പപ്പായ തൈ നമ്മൾ കുഴിച്ചിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിനി അപ്പുറത്തേക്കൊക്കെ പോവാം. കുഴി കുത്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അതിൽ കുറച്ച് ചാണകമൊക്കെ ഇട്ടതിന് ശേഷമാണ് പപ്പായ തൈ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലില്ലാത്ത സാധനങ്ങൾ അല്ലെങ്കിൽ ഉണ്ടെങ്കിലും നമുക്ക് പുതുതായിട്ട് ഇറങ്ങുന്ന ഓരോ തൈകളൊക്കെ വാങ്ങി നമ്മളൊന്ന് പരീക്ഷണാർത്ഥം വെച്ച് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതൊരു പ്ലാസ്റ്റിക് ഗ്ലാസ്സിലാണ് കിട്ടിയിരിക്കുന്നത്. ഗ്ലാസ് മാറ്റിയിട്ട് നമ്മളവിടെ കുഴിച്ചൊക്കെ ഇട്ട് ഇതേ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കോഴി ചിക്കാതിരിക്കാൻ ഓലയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.